എല്ലാ ദിവസവും ഊണിൻ്റെ കൂടെ പായസം ഉണ്ട് കേട്ടോ. ഇന്നിപ്പോൾ ദാ ഗോതമ്പ് പായസമാണേ. അപ്പോൾ ദേ ഊണെല്ലാം കിട്ടി. ഇങ്ങനെ ഊണ്, അതിൻ്റെ കൂടെ തോരനും ചിക്കൻ തോരനും അവിയലും അച്ചാറും കപ്പയുണ്ട്. ഇത് ചിക്കൻ്റെ ഒരു ഗ്രേവിയാണ്, ഇത് പായസം. ഇനി ഒഴിക്കാൻ ദേ സാമ്പാറുണ്ട്, മോരുകറിയും ഉണ്ട്. ഇത്രയും കൂട്ടിയിട്ടാണ് കേട്ടോ 110 രൂപേൻ്റെ ഊണ് വരുന്നത്. നമ്മൾക്കിപ്പോൾ ചോറിൻ്റെ കൂടെ ചിക്കൻ തോരനുണ്ട്. ഇതൊക്കെ മീനില്ലാത്ത ദിവസങ്ങളിലാണ് കേട്ടോ. അല്ലാതെ ദാ ഇതിപ്പോൾ നമുക്ക് സ്പെഷ്യലായിട്ട് വേണമെന്നാണെങ്കിൽ 50 രൂപയ്ക്ക് ഇത്രയും ചിക്കൻ തോരനാണ്. 50 രൂപയ്ക്ക് 100 രൂപയ്ക്കൊക്കെ കിട്ടും. അപ്പം മിനിമം 50 രൂപയ്ക്ക്. 130 രൂപയ്ക്ക് ഊണ് കൊടുക്കുമ്പോൾ ചിക്കൻ തോരൻ കാണും, ബീഫ് കാണും, മീൻ കറിയുടെ ഗ്രേവിയും കാണും. അപ്പം അങ്ങനെയുണ്ട്. നമുക്ക് നമ്മുടെ ഇഷ്ടാനുസരണം എന്തൊക്കെ വേണം എന്നുള്ളത് തീരുമാനിക്കാം.
പാരമ്പര്യമൊന്നുമില്ല. എനിക്ക് ഫുഡ് ഉണ്ടാക്കി കൊടുക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്.
ഇഷ്ടം അങ്ങനെ തുടങ്ങിയതാ.
അതുകൊണ്ട് അങ്ങനെ തുടങ്ങി.
ആ ഇഷ്ടത്തിന്റെ പുറത്ത് മാത്രം. അപ്പൊ അതിനുള്ളൊരു ധൈര്യമൊക്കെ എങ്ങനെ കിട്ടി?
അതെ അതെ.
എന്നുവെച്ചാൽ തുടങ്ങിയ വിജയം ഒന്നാമത് നമ്മുടെ നാടല്ല, വേറൊരു സ്ഥലം.
നമ്മൾ ഫസ്റ്റ് ഇങ്ങനെ തുടങ്ങിയപ്പം തന്നെ എല്ലാവർക്കും നല്ല അഭിപ്രായമായിരുന്നു.
ആ കഴിക്കണവര് അല്ലേ?
പിന്നെ അത് കണ്ടിന്യൂ ചെയ്ത്. ആ,
ആ ആ ആ അതുകൊണ്ട് അങ്ങനെ അതാണ് കോൺഫിഡൻസ്.
അതെ.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളപ്പോൾ നല്ല മഴയാണ്, ഒരു ഊണും പായസമൊക്കെ കൂട്ടി കഴിക്കാൻ വന്നേക്കും കേട്ടോ. അപ്പോൾ ഈ സ്ഥലത്തിന് പറയുക Vazhottukonam എന്നാണ്, തിരുവനന്തപുരത്താണ്. ഇവിടെ ഒരു Vazhottukonam കമ്മ്യൂണിറ്റി ഹാളുണ്ട്, തൊട്ടിപ്പുറത്തൊരു ജുമയുണ്ട്. അപ്പോൾ ഇതിൻ്റെ അടുത്തായിട്ട് Kripa Hotel എന്ന് പറയും. അപ്പോൾ രജിതയാണ് കട നടത്തുന്നത്. ഒരു ഭയങ്കര വലിയ കടയൊന്നും അല്ല, നമ്മൾ കാണിക്കുന്ന പോലെ തന്നെ ചെറിയൊരു സ്ഥലമാണ്. വേറൊരു പ്രത്യേകത, രജിത ഇവിടുത്തുകാരിയല്ല, ഇടുക്കിയിൽ നിന്ന് വന്ന് തിരുവനന്തപുരത്ത് രുചി വിളമ്പുന്ന ആളാണ്. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളാണ് നമ്മൾ പങ്കുവയ്ക്കുന്നത്. എത്ര വർഷമായി കട തുടങ്ങിയിട്ട്?
1.5 വർഷമായി.
1.5 വർഷം. അപ്പൊ ആളുകൾ കഴിക്കുമ്പോ പറയോ ഇതൊരു ഇടുക്കി ടേസ്റ്റ് ഉണ്ടല്ലോ എന്ന്? ആ മീൻകറിയൊക്കെ കൂട്ടുമ്പോ അല്ലേ?
പറയാറുണ്ട്, ചിലർ പറയാറുണ്ട്. മീൻകറിയൊക്കെ കൂട്ടുമ്പം പറയാറുണ്ട്.
ആ ഇവിടുത്തെ രുചി വേറെയാണ്.
ആ,
ആ ഇപ്പൊ ഇതിപ്പോ 1.5 വർഷമായിട്ട് നിങ്ങൾ കട തുടങ്ങിയിട്ടുണ്ട്.
ഓ, 1.5 വർഷം.
എന്തൊക്കെയാ ഉള്ളേ രാവിലെ?
രാവിലെ അപ്പം, ഇടിയപ്പം, ഇഡ്ഡലി, സാമ്പാർ, ഏതെങ്കിലും ഒരു വെജിറ്റേറിയൻ കാണും.
ആ ആ ആ
ഒന്നില്ലെങ്കിൽ ടൊമാറ്റോ റോസ്റ്റ് ആയിരിക്കും, അല്ലെങ്കിൽ കുറുമയായിരിക്കും. പിന്നെ മുട്ടക്കറി എന്നും കാണും.
കുറുമയായിരിക്കും. ഉച്ചയ്ക്ക് ഊണാണ് അല്ലേ?
ഉച്ചയ്ക്ക് ഊണാണ്.
ഊണും മീനും ആർന്നു ഇന്നിപ്പോ.
അതെ, ഊണും മീനുമായിരുന്നു. ഇന്ന് മീൻ ഒരിടത്തും കിട്ടാത്തതുകൊണ്ട് ഊണും ചിക്കൻ തോരനും ചിക്കൻ കറി.
ആ ആ ചിക്കൻ കറി. ആ ചിക്കൻ കറി. ഇനി വൈകുന്നേരം ഉണ്ടോ?
ആ, വൈകിട്ടുണ്ട്. ആ, വൈകിട്ടുണ്ട്.
വൈകിട്ടും ഉണ്ട്. എത്ര മണി വരെ കാണും?
രാത്രി 10 മണി വരെ ഉണ്ട്.
10 മണി വരെ.
വെജാണെങ്കിൽ പായസവും ഊണും കൂടെ 80 രൂപ.
80 രൂപയ്ക്ക്.
പിന്നെ ചിക്കനാണ്, ചിക്കൻ തോരനും പായസവും ഊണും കൂടെ 110.
ആ 110.
ചിക്കൻ അല്ലെങ്കിൽ മീനുണ്ടെങ്കിൽ മീനും സെയിം റേറ്റ് തന്നെ.
ആ ആ മീനാണെങ്കിൽ മീൻ വറുത്ത മീൻ അല്ലേ?
മീൻ വറുത്തതും കാണും, കറിയും കാണും.
കറിയും കാണും. 110.
എന്താണോ ചോദിക്കുന്നത് അത് കൊടുക്കും.
ആ അത് 110.
110.
ഞായറാഴ്ച ദിവസമാണെങ്കിൽ
ഞായറാഴ്ച ദിവസം ഉച്ചയ്ക്ക് 3-4 മണിയാകുമ്പോഴത്തേന് നമ്മൾ ക്ലോസ് ചെയ്യും.
ആ ഊണോട് കൂടി അങ്ങ് നിർത്തും.
ഊണോട് കൂടി ക്ലോസ് ചെയ്യും.
ഞാനിപ്പോൾ മോര് കറിയാണ് ഒഴിക്കുന്നത്.
സാമ്പാർ വേണ്ടാന്ന് വെച്ചു. കഴിഞ്ഞ ദിവസം നമ്മൾ വീഡിയോ ഇട്ടപ്പോൾ ഇവിടെ നിന്ന് 50 രൂപേൻ്റെ ഊണ് എറണാകുളത്ത് പോയപ്പോൾ 50 രൂപേൻ്റെ ഊണിൻ്റെ വീഡിയോ ആണ്. വീഡിയോ അല്ല, വീഡിയോ കാണുന്നവരൊരിക്കലും ഇത് പറയില്ല. റീല് കാണുന്ന ഒരാൾ വന്നിട്ട് പറഞ്ഞു, ഈ ഇച്ചിരി അരത്തവി ഊണ് പിന്നെ കറിയും തീർന്നതിനാണോ 50 രൂപ ചോദിച്ചത്. അപ്പോൾ ഊണൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ, എത്ര കഴിക്കുന്നത്. ഏത് കടയിലാണ് ഊണിന് അങ്ങനെ റെസ്ട്രിക്ഷൻ ഉള്ളത്? ഇവരിവിടെ ഇടുന്നത് ശരിക്കും ഈ പാത്രം നിറച്ചിട്ടാണ്. എന്നെ സംബന്ധിച്ച് എനിക്ക് ഊണങ്ങനെ ചോറ് അത്രയ്ക്ക് കഴിക്കാൻ പറ്റുന്ന ഒരാളല്ല. പിന്നെ നമ്മൾ ഒരു വലിയൊരു ക്വാണ്ടിറ്റി മേടിച്ചു, ഞാൻ കൈയിട്ട് വാരി അതിനെ കൊണ്ട് കളയണേക്കാൾ എത്രയും നല്ലതാണ് എനിക്ക് എൻ്റെ ആവശ്യത്തിന് മേടിച്ചാൽ പോരെ. അതുകൊണ്ടാണ് അങ്ങനെ കാണിച്ചു തരുന്നത്. അല്ലാതെ അവിടെ ചോറ് കുറച്ച് കൊടുത്തോണ്ട് 50 രൂപയ്ക്ക് വില കുറച്ച് കൊടുക്കുന്നതല്ല. ഇവിടെ ആയാലും നിങ്ങൾ ഇനി രണ്ടാമത് ചോദിച്ചാലും ചോറ് കിട്ടും. അതൊക്കെ വെച്ചിട്ട് ഇങ്ങനെ പറയാൻ വരുമ്പോൾ നമുക്ക് തന്നെ ദേഷ്യം വരും. കാരണം എത്ര നല്ലത് കാണിച്ചു കൊടുത്താലും അതിൻ്റെ ഉള്ളിൽ പോയിട്ട് നെഗറ്റീവ് പറയുന്ന ആളുകൾ. കൊള്ളാം, നമ്മളെ നാട്ടിലൊക്കെ ഉള്ള മോരുകറി മാതിരി തന്നെ ഉണ്ട് കേട്ടോ. ചിക്കൻ തോരൻ കഴിച്ചു നോക്കട്ടെ. ചിക്കൻ തോരൻ ശരിക്കും ഇവിടെ വന്നിട്ട് പഠിച്ചതല്ലേ? അതിന് നമുക്ക് ഇവർക്കായാലും ഇടുക്കിയിലും എറണാകുളത്തേക്കൊന്നും ഇങ്ങനെ ഒരു സംഗതി ഇല്ല. തിരുവനന്തപുരത്തുള്ള
ഇവിടുത്തെ ടേസ്റ്റ് അല്ല.
ഇവിടുത്തെ ടേസ്റ്റാണ്, പക്ഷെ എന്നാലും ചെറിയ വ്യത്യാസമുണ്ട്. കാരണം തിരുവനന്തപുരത്തേന് എനിക്ക് തോന്നുന്നു ഏലക്കായ എന്തോ കൂടി നിൽക്കണ ഒരു സ്വാദുണ്ട് ഇവിടെ നമ്മൾ ഈ ചിക്കൻ തോരൻ എന്ന് പറഞ്ഞിട്ട് അത് കഴിക്കുമ്പോൾ. പക്ഷെ ഇതിന് അതല്ല, കുറച്ച് വ്യത്യാസമുള്ള ഒരു സ്വാദ്.
അതെല്ലാം സ്പൈസസ് നമ്മുടെ വീട്ടിലെ തന്നെയാണ്, കടയിലത്തെ അല്ല.
ആ ആ അവിടെ നിന്നല്ലേ? ആ ആ ആ അത് കൊള്ളാം. ഇവരുടെ വീട്ടിൽ തന്നെ കുരുമുളകെല്ലാം ഉണ്ടാവും അല്ലേ?
ആ.
ഇടുക്കിക്കാർക്ക് അങ്ങനെ ഒരു ഗുണമുണ്ടല്ലോ, ഏലക്കായും കുരുമുളകും ഒക്കെ സ്വന്തം പറമ്പിൽ നിന്ന് ഇങ്ങനെ പറിച്ച് പറിച്ച് എടുക്കാം. നല്ല. അപ്പൊ ഇത് ശരിക്കും പറഞ്ഞാൽ 110 രൂപയ്ക്ക് ഭയങ്കര ലാഭമല്ലേ ചിക്കനും കൂട്ടിയിട്ട് കഴിക്കുമ്പോൾ. മീൻ കിട്ടിയാൽ ചിക്കൻ കാണൂല, അങ്ങനെയാണോ? അതേ ചിക്കനും കാണാം ഉണ്ട്.
അല്ല, ചിക്കനുണ്ട്, ഉണ്ട്.
ആ മീനുള്ള ദിവസമാണെങ്കിലും ചിക്കൻ ഉണ്ട്.
ചിക്കനും ഉണ്ട്. പിന്നെ അവർ ചോദിക്കുന്ന അനുസരിച്ച് നമ്മൾ കൊടുക്കും.
അപ്പൊ ഇപ്പൊ മീൻ വറുത്തതും
130-ന് അവർ ഊണ് ചോദിക്കും.
ആ
അന്നേരം കുറച്ച് ചിക്കൻ തോരനും വെച്ച് ഒരു ബീഫ് ഫ്രൈയും വെച്ചിട്ട് മീനിന്റെ ഗ്രേവിയും വെച്ചാണ് കൊടുക്കുന്നത്.
ഓ ആ ഓ അത് ശരി. ഇപ്പോൾ രജിതയെ സംബന്ധിച്ച് രജിതയ്ക്ക് യാതൊരു മുൻപരിചയവും ഇല്ല പാചക രംഗത്തോ അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളോ ഹോട്ടൽ ബിസിനസ്സിലോ ഒന്നും. അപ്പോൾ മാത്രമല്ല ഇത് രജിതയുടെ നാട് പോലുമല്ല, മറ്റൊരു സ്ഥലത്ത് വന്ന് നമ്മളിവിടെ വന്ന് വെറുതെ ഇരിക്കുമ്പോൾ, ഇപ്പോൾ കുഞ്ഞുങ്ങളൊക്കെ സ്കൂളിൽ പോയി തുടങ്ങുന്ന പരിവായി കഴിഞ്ഞാൽ പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല, വീട്ടിലെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ നമ്മൾ ഫ്രീ ആണ്. അങ്ങനെയുള്ള ആർക്ക് വേണമെങ്കിലും ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ തുടങ്ങാം. ഒരുപാട് പൈസ മുടക്കി കച്ചവടം ചെയ്യുന്നതിനെ പറ്റിയല്ല ഞാൻ പറഞ്ഞത്. ഇതുപോലെ നമുക്കൊരു 10ഓ 15ഓ പേർക്കുള്ള ഭക്ഷണം വേണമെങ്കിൽ ഊണ് മാത്രമൊക്കെ തയ്യാറാക്കിക്കൊണ്ട് തുടങ്ങാൻ പറ്റും. അപ്പം ഞാൻ ഇതിനു മുന്നേ ഇതുപോലെ പറഞ്ഞിട്ട് തന്നെ 2-3 പെൺകുട്ടികൾ, അവരെല്ലാം കുഞ്ഞു മക്കളാണ്. അപ്പോൾ മക്കളെ ഇട്ടിട്ട് വേറൊരു സ്ഥലത്ത് ജോലിക്ക് പോകാൻ പറ്റാത്തവർ എനിക്ക് മെസ്സേജ് അയച്ചു, ചേച്ചി ഞങ്ങളിങ്ങനെ ഒരു തട്ടുകട തുടങ്ങുകയാണ്, വേറൊരു പെൺകുട്ടി വേറൊരു ബിസിനസ് ഫുഡിൻ്റെ തന്നെ തുടങ്ങുകയാണ്, ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ ഞാൻ എല്ലാവരോടും പറഞ്ഞു തുടങ്ങിക്കോ, ഒരു മാസമൊക്കെ ഒന്ന് പോയി കഴിയുമ്പോഴേക്കും നമ്മൾ വന്ന് വീഡിയോ എടുത്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഇനി പോകണം. അപ്പോൾ ഇതുപോലെ എനിക്ക് ചെയ്തു തരാൻ പറ്റുന്ന ഒരു സപ്പോർട്ട് എന്ന് പറയുന്നത് ഇതാണ്. നിങ്ങൾ നല്ല ഭക്ഷണമാണ് കൊടുക്കുന്നതെങ്കിൽ അത് നമ്മൾ ജനങ്ങളിലേക്ക് ഞങ്ങൾ എത്തിച്ചു കൊടുക്കാം. അപ്പോൾ അങ്ങനെ ഇതും ഇപ്പോൾ എനിക്ക് വന്നൊരു മെസ്സേജാണ് ഇൻസ്റ്റഗ്രാമിൽ.
ആനി അല്ലേ? ആനിയാണ് എനിക്ക് മെസ്സേജ് അയക്കുന്നത്, ഇങ്ങനെ ഒരു കടയുണ്ട്. അപ്പോൾ ഞാൻ ആനിയുടെ അടുത്ത് ചോദിച്ചു, വലിയ ഹോട്ടലാണോ, നമ്മൾ അങ്ങനത്തെ അല്ല? അപ്പോൾ അല്ല, ചെറിയൊരു കടയാണ്. ചെറിയൊരു കട തന്നെ കേട്ടോ. ഒരു വീട് ഒരു വാടകയ്ക്ക് എടുത്തേക്ക്. അവിടെ വരുന്നവർ ശ്രദ്ധിക്കേണ്ടത് ഒരു പഴയ വീടാണ്, തട്ടൊക്കെ ഇട്ട് മച്ചൊക്കെ ഉള്ള വീടാണ്. അപ്പോൾ ഈ തലയൊക്കെ ഇച്ചിരി മുട്ടാതെ ശ്രദ്ധിക്കണം, കാരണം ഇവിടെ എല്ലായിടത്തും പൊക്കം കുറവാണ് ഈ വെച്ചിരിക്കണ കട്ടിലയും ഒക്കെ. അപ്പോൾ അതുവരെ നമ്മളിപ്പോൾ കുറേ പ്രാവശ്യം അവിടെ ഇവിടെയൊക്കെ ഇടിച്ചു, അവിടെ അങ്ങനത്തെ ഒരു ഇതുണ്ട്. അത് വരുന്നവർ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം കയറി പോകുമ്പോൾ ഒക്കെ. അപ്പോൾ നല്ല രസമുള്ള ഒരു പഴയ മോഡൽ വീടാണ്. അപ്പോൾ ആ വീടിനകത്ത് അവരെ കൊണ്ട് പറ്റുന്ന മാതിരി ഇപ്പോൾ രജിതയ്ക്ക് ഒരു വരുമാനം എന്നുള്ളത് മാത്രമല്ല, കൂടെ 2-3 സ്ത്രീകളെയും കൂടെ, അപ്പോൾ അവർക്കും ഒരു തൊഴിലാണ്. ഇങ്ങനെ കുറച്ച് സ്ത്രീകൾ ഇതിനൊക്കെ മുന്നിട്ട് ഇറങ്ങുവാണെങ്കിൽ ഒന്ന്, മിതമായ വിലയ്ക്ക് നല്ല ഭക്ഷണം കൊടുക്കാൻ പറ്റും, ആളുകൾക്ക് വയറ് കേടാവാത്ത സാധനങ്ങൾ നമുക്ക് കൊടുക്കാൻ പറ്റും. രണ്ട്, നമ്മളിൽ കുറച്ച് പേർക്കൊക്കെ തൊഴിലും കൂടെ കിട്ടുന്നതാണ്. അപ്പോൾ ആ ഒരു നല്ലൊരു കാര്യം നമ്മളതിനൊന്ന് അഭിനന്ദിക്കണമല്ലോ. അപ്പോൾ ആരെങ്കിലും സമയമുള്ളവർ, തുടങ്ങാൻ താല്പര്യമുള്ളവർ ഒക്കെ ഇതിലേക്ക് വരട്ടെ, പുതിയ പുതിയ ആളുകളൊക്കെ വരട്ടെ. അപ്പോൾ നമുക്കിനി പപ്പടം ഇരുന്നേ തണുത്തു പോയെന്നേ. പപ്പടം ചോറിൻ്റെ കൂടെ കഴിക്കാൻ തന്നതാണ് ശരിക്കിനും ഞാൻ. പക്ഷേ എനിക്ക് പായസം കണ്ടാൽ പിന്നെ പായസത്തിൻ്റെ കൂടെ വേണം പപ്പടം കഴിക്കാൻ. ഗോതമ്പ് പായസമാണ് കേട്ടോ. ഗോതമ്പ് പായസം ഇങ്ങനെ തിരുവനന്തപുരത്ത് ഞാനങ്ങനെ അധികം കണ്ടിട്ടില്ല. പക്ഷെ ഞങ്ങളെയൊക്കെ വീട്ടിലെ ഓണം വന്നാലും വിഷു വന്നാലും കല്യാണം വന്നാലും ഒക്കെ നമുക്ക് പായസം സദ്യക്ക് ഗോതമ്പ് പായസമാണ്. ഞങ്ങളവിടെ ഞങ്ങളവിടെ എന്ന് വെച്ചാൽ ഞങ്ങൾ കാലടി, മലയാറ്റൂർ, അങ്കമാലി, പെരുമ്പാവൂർ സൈഡിലൊക്കെ എവിടെ ചെന്നാലും ഇതാണ് കിട്ടുക. ഇച്ചിരി കുറുകിപ്പോയി, ഇച്ചിരി കട്ടിയാ.
തന്നെ പാലൊഴിക്കണം.
ഗോതമ്പിന് അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. ഗോതമ്പ് പായസം ഇരുന്നാൽ പെട്ടെന്ന്
നീ എത്ര വെള്ളം ഇത് പാല് ചേർത്താലും വീണ്ടും കുറുകിക്കൊണ്ടിരിക്കും.
അങ്ങനെ കുറുകും. ഗോതമ്പ് പായസത്തിന് അങ്ങനെ ഒരു സാധനം, നമ്മൾ എത്രയാണോ നമുക്ക് വേണ്ട അതിൻ്റെ ഒരു കുറച്ചും കൂടി കൂട്ടി വെള്ളത്തിൽ വാങ്ങി വെച്ചില്ലെങ്കിൽ കട്ടയായിപ്പോവും ചൂടാറുമ്പോൾ. അതിൻ്റെ കേട്ടോ, ഇതുവഴിയൊക്കെ പോകുന്നുണ്ടെങ്കിലേ കയറി നോക്കിക്കോ. Kripa Hotel നിന്നാണ്, തിരുവനന്തപുരത്ത് വട്ടിയൂർക്കാവ് Vazhottukonam. തൊട്ടപ്പുറമുള്ളത് ഒരു ജുമയാണ്, ഇപ്പുറത്തെ സൈഡിൽ കമ്മ്യൂണിറ്റി ഹാളാണ്. അപ്പോൾ അതിൻ്റെ ഇടയിലായിട്ടാണ് ഈ കട വരുന്നത്. ഒരു കൊച്ചു കടയാണ്, ഒരു Kripa Hotel എന്ന് പറഞ്ഞൊരു ബോർഡ് വെച്ചിട്ടുണ്ടാവും. ഇപ്പോൾ രജിതയും 2-3 ചേച്ചിമാരും കൂടെ ചേർന്നിട്ടാണ് ഇവിടുത്തെ പാചക കാര്യങ്ങളൊക്കെ നടത്തണത്. നിങ്ങൾക്ക് കഴിച്ച് നോക്കണമെങ്കിൽ ഒന്ന് കഴിച്ച് നോക്കാം കേട്ടോ. പിന്നെ അത് വിശേഷങ്ങൾ അവസാനിപ്പിക്കുക. പുതിയ രുചിക്കാഴ്ചകളൊക്കെ ആയിട്ട് നമ്മൾ ഇനിയും വരാം.